രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്കാരം. ഇന്ന് കർക്കിടക മാസം ഇരുപത്തിമൂന്നാം തീയതി. സീതാന്വേഷണവുമായി വാനര സൈന്യങ്ങൾ പല ഭാഗങ്ങളിലേക്കും യാത്രയായി. തെക്കേ ദിക്കിലേക്ക് സാക്ഷാൽ ഹനുമാൻ സ്വാമിയോടൊപ്പം ജാംബവാൻ തുടങ്ങിയിട്ടുള്ള വാനരശ്രേഷ്ഠന്മാരുടെ യാത്ര മഹേന്ദ്ര പർവ്വതത്തിൻ്റെ സമീപത്തേക്ക് എത്തുന്നു. അവിടെ ഒരു ഗുഹ കാണുന്നു. ആ ഗുഹയിൽ കയറാൻ ഭാവിച്ചപ്പോഴാണ് അവിടെ അതിശ്രേഷ്ഠനായ വലിപ്പമുള്ള ഒരു കഴുകനെ കാണുന്നു. ഇന്നത്തേക്ക് ആഹാരമായെന്ന് വിചാരിച്ച് ഗുഹയിൽ നിന്നും പുറത്തു വരുന്ന ആ കഴുകൻ വാനരന്മാരുടെ വാക്കിലൂടെ ജഡായു എന്ന പേര് കേൾക്കുന്നതും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ജഡായുവിൻ്റെ ജ്യേഷ്ഠനായ സമ്പാതി ആണ് ആ ശ്രേഷ്ഠനായ കഴുകൻ. സമ്പാതി വളരെ സന്തോഷത്തോടുകൂടി സീതാദേവിയെ ലങ്കയിൽ രാക്ഷസ രാജാവായ രാവണൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വിവരം അറിയിക്കുന്നു. ഇവിടെ നിന്നും നൂറ് യോജന സമുദ്രം കടന്ന് തെക്ക് ഭാഗത്തുള്ള വിശേഷപ്പെട്ട ആ ലങ്കയിലേക്ക് പ്രവേശ പ്രവേശിക്കാനുള്ള വഴി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, സീതാദേവിയുടെ വിവരണങ്ങൾ ഒക്കെ തന്നെ സമ്പാതിയിലൂടെ അറിയാൻ സാധിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ചിറക് സമ്പാതിക്ക് മുളച്ചു വരുന്നു. ശ്രീരാമഭക്തനായ സമ്പാതി വിശേഷങ്ങളായ സ്തോത്രങ്ങൾ കൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുന്നു, അനുഗ്രഹം നേടുന്നു. ഈ വിശേഷ കഥാഭാഗമാണ് ഇന്നേ ദിവസം ഇവിടെ പാരായണം ചെയ്ത് അനുസ്മരിക്കുന്നത്. രാമ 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 രാമ. ഇഷ്ടനാം ഭ്രാതാവെനിക്കു ജടായു ഞാനൊട്ടു നാളുണ്ടവനോടു പിരിഞ്ഞിതം. ഇന്നനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടെ സോദരൻ വാർത്ത കേട്ടിടിനേൻ. തുങ്കമായിടും ത്രികൂടാചലോപരി ലങ്കാപുരിയുണ്ടു മധ്യേ സമുദ്രമായി. തത്ര മഹാശോകകാനനേ ജാനനി ജാനകി നക്തഞ്ചരീ ജനമധ്യേ വസിക്കുന്നു. ഞാനും ജടായുവാം ഭ്രാതാവുമായി പുരാ മാനേന ദർപ്പിതമാനസന്മാരുമായി വേഗബലങ്ങൾ പരീക്ഷിപ്പതിനതിവേഗം പറന്നിതു മേൽപോട്ടു ഞങ്ങളും. പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം വിന്ധ്യാചലേന്ദ്ര ശിരസി വന്നിടിനേൻ. അന്ധനായി മൂന്നു ദിനം കിടന്നിടിനേൻ. പ്രാണശേഷത്താലുണർന്നോരു നേരത്തു കാണായിതു ചിറകും കരിഞ്ഞിങ്ങനെ. സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ, കൃത്യം നിനക്കൊത്തവണ്ണം ഗുരുഷ്വ നീ. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ, ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം.
ദേഹത്തിലുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദഹങ്കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവിദ്യാസമുദ്ഭവ വസ്തുവായുള്ളോന്നഹങ്കാരം ഓർക്ക നീ. ചിച്ഛായയോടു സംയുക്തമായ വർത്തതേ തപ്തമായുള്ളോരയപ്പിണ്ടവൽ സദാ. എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ. ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ. മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധൗ ഉത്തമാംഗം കൊള്ള വീഴുമധോ ഭുവി. പുണ്യമൊടുങ്ങിയാൽ ഇന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാരസമേതനായി ഭൂമോ പതിച്ചു ശാല്യാദികളായി ഭവിച്ചാമോദമുൾക്കൊണ്ടു വാഴും ചിരതരം. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞതു ചെന്നു സീമന്തിനിയോനിയായി വരും. രാമ പത്തു നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം. പുത്രദാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവുമെത്ര നൂറായിരം കോടി കഴിഞ്ഞിതു. നിത്യകുടുംബ ഭരണൈക സക്തനായി വിത്തമന്യായമായാർജിച്ചിതന്വഹം വിഷ്ണുസ്മരണവും ചെയ്തുകൊണ്ടീല ഞാൻ. കൃഷ്ണ കൃഷ്ണേതി ജപിച്ചീലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നതിപ്പോൾ ഇവിടെ കിടന്നു ഞാനിങ്ങനെ. ഗർഭപാത്രത്തിൽ നിന്നെന്നു ബാഹ്യസ്ഥലേ കെൽപ്പോടെനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ. ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നെ ഒഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ.
ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവൽ സ്തുതി തുടങ്ങിയിടിനാൻ. പത്തു മാസം തികയും വിധൗ ഭൂതലെ ചിത്തതാപേന വിറ പിറക്കും വിധിവശാൽ. ശുദ്ധം സദാശാന്തം ആത്മാനം അദ്വയം ബുദ്ധം പരബ്രഹ്മമാനന്ദമവ്യയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശ്വരം അച്യുതം സർവജഗന്മയം ശാശ്വതം മായാവിനിർമുക്തമെന്നറിയും നേരം മായാ വിമോഹം അകലുമെല്ലാവനും.